ഉണക്കസ്രാവ് തന്നെ താരം, തെള്ളിയൂർക്കാവിൽ തിരക്കേറി. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. പ്രസിദ്ധമായ തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭത്തിൽ ഉണക്കസ്രാവ് തന്നെ താരം. കാർഷികോപകരണങ്ങൾ, ഇരുമ്പായുധങ്ങൾ, മൺപാത്രങ്ങൾ, മുറം, തവി, വിവിധ തരം ചെടികൾ, ഫലവൃക്ഷത്തൈകൾ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ഐറ്റങ്ങളുമായാണ് മേള പുരോഗമിക്കുന്നത്. മേള ഡിസംബർ 1-ന് സമാപിക്കും.
ആചാരങ്ങളും പാരമ്പര്യവും തെറ്റിക്കാതെ തുടരുന്നതിന്റെ ഭാഗമാണ് തെള്ളിയൂർക്കാവിലെ സ്രാവ് വിൽപ്പന. ദേവിക്ക് അരയ സമുദായത്തിന്റെ സമർപ്പണമായാണ് ഉണക്കസ്രാവ് തെള്ളിയൂരിൽ എത്തിയത്. പാൽ സ്രാവിനാണ് ഏറെ ഡിമാൻഡ്. ഇതിന് കിലോഗ്രാമിന് 350 മുതൽ 700 വരെയാണ് വില. 5 അടി ഉയരമുള്ള ഉണക്കസ്രാവുകൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ഉണങ്ങിയ പള്ളിക്കോര, ചെമ്മീൻ ഇനങ്ങളും ഉണ്ട്. ഇവയ്ക്കും 600 രൂപ മുതൽ 800 വരെ വില വരും. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൊടുത്തയക്കാനാണ് വിദൂരങ്ങളിൽ നിന്ന് പോലും ആളുകൾ തെള്ളിയൂർക്കാവിൽ എത്തുന്നത്. വിവിധ തരം ചെടികൾ, ഫലവൃക്ഷത്തൈകൾ, ജൈവവളം എന്നിവയുടെ ശേഖരവും മേളയിലുണ്ട്. കാർഷികോപകരണങ്ങൾ, ഇരുമ്പായുധങ്ങൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയവയുടെയും വിപുലമായ ശേഖരമുണ്ട്. ഇപ്പോൾ പ്രചാരത്തിലില്ലാത്ത, എന്നാൽ ഒരു കാലത്ത് അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന ചിരട്ടത്തവി, അടച്ചേറ്റി, ഈറ്റമുറം, വട്ടി, കൊട്ട തുടങ്ങിയവയ്ക്കും ആവശ്യക്കാർ ഏറെയാണ്. വീട്ടുപകരണങ്ങളുടെയും ഫർണിച്ചറുകളുടെയും ശേഖരവുമുണ്ട്. കളിപ്പാട്ടങ്ങൾ, ബെഡ്ഷീറ്റുകൾ, മറ്റു വസ്ത്രങ്ങൾ, ചെരുപ്പ്, മൺകലങ്ങൾ തുടങ്ങി എന്തും ഇവിടെ വിലയ്ക്ക് വാങ്ങാൻ കിട്ടുമെന്നതാണ് പ്രത്യേകത. ചക്കര, വെല്ലം എന്നിവ പായ കൊണ്ടുള്ള ആകർഷകമായ പാക്കറ്റുകളിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് ഇത്തവണ മേള. വാഹന പാർക്കിങ്ങിനും സൗകര്യമുണ്ട്. ഡിസംബർ 1 വരെ മേളയുണ്ടാകും. News bureau, Kozhencherry.